ഈ പ്രപഞ്ചത്തിലുള്ള എല്ലാ വസ്തുക്കളും ഒരു മോഷ്ടാവിന്റെ കണ്ണിൽ മോഷണ വസ്തുക്കളാണ് അടിസ്ഥാനപരമായി എല്ലാ മോഷ്ടാക്കളും സൗന്ദര്യ ആരാധകരാണ് കവർന്നെടുക്കാനുള്ള ആസക്തി നമ്മളിൽ ഉണ്ടാകുന്നത് അതുകൊണ്ടാണ് ഒരു കണക്കിന് നമ്മളാണ് മക്കളെ യഥാർത്ഥ സോഷ്യലിസ്റ്റുകൾ നമുക്ക് കൊട്ടാരമെന്നോ കുടലെന്നോ വ്യത്യാസമില്ല നമുക്ക് വേണ്ടത് കൊട്ടാരത്തിലും കിട്ടും കുടലിലും കിട്ടും ഒരു നാട് ഭരിക്കാൻ വലിയ കഴിവൊന്നും വേണ്ട പക്ഷെ ഒരു നാട് മുടിക്കാൻ കഴിവ് വേണം ആശാനെ പ്രധാനമായി എന്തൊക്കെ ആയുധങ്ങളാണ് ഈ ജോലിക്ക് കയ്യിൽ കരുതേണ്ടത് കല്ല് കത്തി കമ്പി ചുറ്റിക ഇഷ്ടിക കോരിക പല്ല് പുല് എല് എന്തിന് ഒരു കഷ്ണം നൂല് ഒരു സൂചി പോലും നമുക്ക് ആയുധങ്ങളാണ് എന്ത് എവിടെ എപ്പോ എങ്ങനെ പ്രയോഗിക്കണം എന്നുള്ളതാണ് പ്രശ്നം ഇതെന്താണ് ബ്ലേഡ് ഈ പിടികൊടുക്കാതിരിക്കാൻ മുഖക്ഷൗരം അത്യാവശ്യമാണ് ഇത് വലിയൊരു ബ്ലേഡിന്റെ ചെറിയ ചെറിയ കഷ്ണങ്ങളാണ് ഇതിലൊരു നിസാര വസ്തുവായി കാണരുത് ലക്ഷം രൂപ സൂക്ഷിച്ചു വെച്ചിട്ടുള്ള ഒരു തുകൽ സഞ്ചി അറുത്തു കീറാൻ ഇവൻ ഒരു കഷ്ണം മതി ഇതിനെ ഇങ്ങനെ വിരലുകൾക്കിടയിൽ ഒളിപ്പിച്ചു വെക്കണം കണ്ടോ ഒരേ ഒരു തലോടൽ സംഗതിക്ലേ നിരന്തരമായ പരിശീലനം ഇതിനാവശ്യമാണ് ഏകാഗ്രത കൈവെടിയരുത് മോഷണം ഒരു കലയാണ് ശാസ്ത്രമാണ് ശക്തിയല്ല ബുദ്ധിയാണ് ഈ ശാസ്ത്രത്തിന്റെ അടിസ്ഥാന ശില മോഷ്ടിക്കപ്പെടേണ്ട ആളെ തെരഞ്ഞെടുക്കുന്നതിന് നമ്മൾ അവന്റെ മനസ്സറിഞ്ഞിരിക്കണം ആകാശം നോക്കി നടക്കുന്നവൻ ഭൂമി നോക്കി നടക്കുന്നവൻ പകൽക്കിനാവ് കാണുന്നവൻ പെണ്ണുങ്ങളുടെ നോക്കി നടക്കുന്നവൻ ഇങ്ങനെയുള്ളവരെ വേണം നമ്മൾ തിരഞ്ഞെടുക്കാൻ അവർ കാശുകൊണ്ട് നടക്കുന്നവരാണോ എന്ന് നമ്മൾ അറിയണം നമ്മൾ നമ്മൾ അതെ അത് വിളിച്ചു നിർത്തി എന്ന് ഡിസിപ്ലിൻ അത്യാവശ്യമാണ് നമ്മുടെ ജന്മ ശത്രുക്കൾ പോലീസാണ് അബദ്ധവശാൽ പോലീസിന്റെ പിടിയിലെങ്ങാൻ പെട്ടുപോയാൽ നമ്മൾ അതിവിനയ കുനിയന്മാരായി അഭിനയിക്കുക മറിച്ച് ആക്രമികൾ മറ്റു വല്ലവരുമാണെങ്കിൽ ഈ ബ്ലേഡിന്റെ കഷ്ണങ്ങൾ വായ്ക്കയത്താക്കി വെച്ച് ആക്രമിയുടെ നേർക്ക് ശക്തിയെ തൂക്കുക അവന്റെ മൂക്കും കണ്ണും ഒക്കെ കീറി അതോടെ അവൻ ഔട്ട് അതോടെ നീ ഔട്ട് മോഷണം നടത്തുന്നതിനിടയിൽ ആകസ്മികമായി ആക്രമണം ഉണ്ടായേക്കാനിടയുണ്ട് കയ്യിൽ അപ്പ കിട്ടുന്ന സാധനങ്ങൾ ഉപയോഗിച്ചായിരിക്കും ആക്രമണം നടത്തുക ഏത് തരം ആക്രമണം ഉണ്ടായാലും അതിൽ നിന്നും ഒഴിഞ്ഞു മാറി സ്വന്തം തടി രക്ഷിക്കാൻ നമ്മൾ ബാധ്യസ്ഥരാണ് അടിച്ചോളൂ ഞാൻ ഒഴിഞ്ഞു മാറി കാണിച്ചു തരാം ആ പരാക്രമത്തോടുകൂടി ആക്രമിക്കണം കണ്ട ഒഴിഞ്ഞു മാറിയത് ഇനി രണ്ടുപേരും ചേർന്ന് ആക്രമിച്ചു കാരണം നമ്മുടെ ജോലി നടക്കുന്ന സമയത്ത് എത്ര പേരാണ് നമ്മളെ പിന്തുടരുന്നതെന്ന് ഉറപ്പുവരുത്താൻ പറ്റുന്നില്ലല്ലോ ഒരു ഒരു പിന്തുടർച്ചയുമാകാം ഓക്കെ ചെറിയൊരു ഗ്രാമം പറഞ്ഞത് കൊണ്ട്

ോക്ക് തീർന്നു ദ ഇതും കഴിച്ച് വേഗം അങ്ങ് സ്ഥലം വിട്ടോ സൂര്യൻ ഉദിക്കാറായി ഉദിക്കണ്ടേ ഇന്ന് ഇവിടെ ബ്രിട്ടീഷ് സാമ്രാജ്യമാകും ഞങ്ങൾ ഇന്ന് ഞങ്ങൾ ഒരുപാട് അധ്വാനിച്ച ദിവസാ കൊച്ചേതം കിടന്നോ ഞങ്ങൾ ഇതെല്ലാം ഭംഗിയായിട്ട് കഴിച്ച് കാശ് ഇവിടെ വെച്ചിട്ട് ഫസ്റ്റ് എന്നെ വിളിച്ചോ ബാതിലി ആരി എന്നോട് വലിയ സ്നേഹ കരളെന്ന് വിളിച്ചത് എന്നെയാ ഓ എന്താടാ തോമ നീ ഇല്ലാത്ത ജീവിതത്തെ കുറിച്ച് എനിക്ക് ചിന്തിക്കാൻ പോലും വയ്യ നീ ചിന്തിക്കുകയേ വേണ്ട ജീവിത അവസാനം വരെ ഞാൻ നിന്നെ വിട്ടു പോവില്ലടാ നിന്റെ അപ്പന്റെ ഒപ്പം നിൽക്കാനുള്ള കേൾപ്പ് എനിക്ക് എന്നുണ്ടാവുന്നു ആ നിമിഷം ആ വെള്ളം വാങ്ങി എന്റെ അപ്പന്റെ ഒപ്പം നിൽക്കാൻ നിനക്ക് ഈ ജന്മം പോരാച്ച കരിയും അഞ്ചു കിലോ പാമു കിലോ ഗോതമ്പും മോഷ്ടിച്ച് അത് മൂന്നായി വീതിച്ച് വിറ്റ് കിട്ടുന്ന കാച്ചു ഞാൻ എന്നാലും നിന്നെ കെട്ടുന്നത് എടാ തോമ അപ്പൊ നീ എന്നോടല്ലേ ഇതുവരെ സംസാരിച്ചത് ഓടാ ഞാൻ ഞാനെന്റെ രാധകയോട് സംസാരിക്കുന്നു എന്റെ പൊന്ന് ദോസ്തുക്കളെ ആ കാശും തന്നിട്ട് വേഗം അന്ന് സ്ഥലം ഇട്ടോ നൂറ്റിപ്പത്ത് രൂപ അമ്പത് പൈസ കൊടു നൂറ്റിപ്പത്ത് രൂപ അമ്പത് പൈസ ആശാൻ കൊടുക്കട്ടെ ആശാനു ദിവസം കഴിഞ്ഞിട്ട് നോക്കിയാ മതി ഫുൾ അപ്പൊ ഞങ്ങൾ ഇറങ്ങട്ടെ അപ്പൊ എന്റെ കാശ് ആ കാശല്ലേ ഇരിക്കുന്നത് സർക്കാർ അയ്യായിരം രൂപ വില പറഞ്ഞ ഉരുൾപടി കാലത്ത് പിടിച്ചു കൊടുത്ത അപ്പൊ കിട്ട അയ്യായിരം ആ നൂറ്റിപ്പത്ത് രൂപ അമ്പത് പൈസ അയച്ച് ബാക്കി നാലായിരത്തി എണ്ണൂറ്റിഅമ്പത്തി ഒമ്പത് രൂപ അമ്പത് പൈസ നാളെ ഞങ്ങൾക്ക് തന്നേക്കണം തന്നില്ലെങ്കിൽ ഒരനാഥ പ്രേതം പുളിങ്കുന്ന പുഴയിൽ പൊങ്ങി പൊങ്ങിക്കിടക്കും അതിനിടയാക്കരുതേ കൊറ്റേട്ട് എന്റെ കർത്താവും സാക്ഷാൽ ഒരു ഇത് ഇത് എന്നോട് പറയാൻ നിനക്ക് ധൈര്യം വന്നടാ ഓ ഞാൻ വലിയ തെറ്റായി പോയത് അതിലും വലിയ ധൈര്യം ഇവിടുത്തെ മോള് കാണിക്കുന്നുണ്ടേ ഹോട്ടൽ മാനേജ്മെന്റ് പഠിക്കാനെന്നും പറഞ്ഞ് പട്ടണത്തിൽ പോയിട്ട് എന്താ പരിപാടി എന്ന് അറിയാമോ മുതലാളി ചെറുക്കന് രാത്രിയിലല്ലേ പണിയുള്ളൂ പകലവൻ ഫ്രീ അല്ലേ ഞാൻ നിങ്ങളെവിടെ അന്വേഷിച്ചു ഇതെന്താ പൊലവിളിയാണോ എന്താടിയ ആരവൻ അവനോ ബഹുമാന സംസാരിക്കണ മഹാൻ അല്ലേ മഹാൻ കൊച്ചി പട്ടണത്തെ കിടുകിട പെറപ്പിച്ച മോഷ്ടാവാണ് ഒരു കണക്കിന് ഈ തൊഴിലെ എന്റെ ഗുരുവാണ് അദ്ദേഹം ആ നിലക്ക് ഞങ്ങളുടെ ഗുരുവിന്റെ ഗുരു ആ ഞാൻ പണ്ട് പെരുമ്പള്ളിയിലെ പെരുന്നാളിന് കുതിച്ചു മോഷ്ടിച്ച് സെൻട്രൽ ജയിലിൽ കിടന്നില്ലേ ആ നിദേഹവും ഉണ്ടായിരുന്നു എന്റെ കൂടെ അയ്യോ തങ്കമായ മനുഷ്യനല്ലേ അദ്ദേഹം ഇപ്പൊ പരോളിൽ ഇറങ്ങിയിട്ടുണ്ട് ഇതെന്താണെന്ന് കേക്കണോട പോലെ കൊച്ചുണ്ണി നീയും ശിഷ്യന്മാരും തകർത്തു വരുന്നുണ്ടല്ലേ ഞാൻ അറിഞ്ഞു എന്റെ പരോള് കഴിയുന്നതിന് മുമ്പ് നീയും പിള്ളേരും കൂടെ കൊച്ചിക്ക് ഒന്ന് വാടാ തെണ്ടി സ്നാഗം കണ്ടാ നമുക്കിവിടെ ഒരു കലക്ക് കലക്കാം ചെലവല്ല എന്റെ വക എന്ന് നിന്റെ ഗുരു അട്ടപ്പാടി അണ്